നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ രണ്ട് മുതൽ എട്ട് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ധനുക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ധനുക്കൂറെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം, കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം നല്ല അനുഭവങ്ങളൊക്കെയും ഉണ്ടാകും. തടസ്സങ്ങൾ മാറിക്കിട്ടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. നല്ല നല്ല ക്ഷേത്രങ്ങളിലും അതുപോലെയുള്ള പുണ്യസ്ഥലങ്ങളിലും സന്ദർശിക്കാനുള്ള സാഹചര്യം ഒരുങ്ങി വരും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. സന്താനഗുണം, ധനവരവ്, തൊഴിൽ സ്ഥിരത എന്നിവ ലഭിക്കും. മേലധികാരികളുമായി നല്ല ബന്ധം പുലർത്താൻ പറ്റും. പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. പുതിയ ധനാഗമ മാർഗങ്ങൾക്കുള്ള വഴികൾ താനേ തുറന്നു വരും. കടബാധ്യതകളൊക്കെയും തീർക്കാൻ കഴിയും. അങ്ങനെ നല്ല അനുഭവങ്ങളോട് കൂടിയ ഒരാഴ്ചക്കാലം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.